George, Malar, Celine. ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു ശരാശരി മലയാള സിനിമാ പ്രേമിയെ സംബന്ധിച്ച് അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ലാത്ത പേരുകളാണിവ. ഇന്നേക്ക് ഒൻപത് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിയൊൻപതിന് മലയാള സിനിമയിലെ നാഴികക്കല്ലുകളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു സിനിമ റിലീസ് ആവുകയുണ്ടായിരുന്നു. ചിത്രശലഭത്തിന്റെ മാതൃകയിൽ ടൈറ്റിൽ ഡിസൈൻ ചെയ്ത പ്രേമം എന്ന സിനിമ. കലാലയങ്ങൾ ഇത്രത്തോളം ആഘോഷമാക്കിയ ഒരു സിനിമ അതിനുശേഷം വന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആ സിനിമയുടെ അലകൾ അതിർത്തി ഭേദിച്ച് അങ്ങ് തമിഴ്നാട്ടിലും എത്തി. പക്ഷെ പിന്നീട് ചിത്രത്തിന്റെ ഒരു പൈറേറ്റഡ് കോപ്പി ഓൺലൈനിൽ പ്രചരിച്ചതിന് പിന്നാലെ ചില വിവാദങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ നമുക്കതെല്ലാം ഇപ്പോൾ സൗകര്യപൂർവ്വം മറക്കാം. കറുത്ത ഷർട്ടും മുണ്ടും അന്നുണ്ടാക്കിയ ഓളം അത്ര ചെറുതല്ല. മനസ്സുകളെ നൈർമല്യമാക്കുന്ന malare എന്ന ഗാനം, യുവാക്കൾ തങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട പല സംഘർഷങ്ങളെയും കോർത്തിണക്കി കൊണ്ടുവന്ന സീൻ കോൺട്ര എന്ന ഗാനം, യുവാക്കളുടെ പ്രതിഷേധം അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കാൻ സാധ്യമാക്കിയ കലിപ്പ് എന്ന ഗാനം, ഇങ്ങനെ എണ്ണിപ്പറയാൻ ഒത്തിരി വിശേഷണങ്ങളുള്ള സിനിമയാണ് പ്രേമം. ഈ സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാം.